ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് പതിനേഴിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ബദരീങ്ങളാണ്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും പള്ളിയിൽ നിന്ന് പത്തിരി, അതുപോലെ ചോറ്, ബീഫ് കറി അതൊക്കെ കൊണ്ടുവരും. പക്ഷേ നമ്മളെ നാട്ടിൽ നേരെ തിരിച്ചാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ ഇറച്ചി അതുപോലെ തന്നെ അരിയാണ് കേട്ടോ കിട്ടുക. വെച്ചതല്ല, വേവിക്കാത്ത ബീഫും അതുപോലെ തന്നെ അരിയാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ അതാണ് പള്ളിക്കൊന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണിത്. എളാപ്പയാണ് കുട്ടികളും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളത് വെച്ചിട്ടിന്ന് പള്ളിക്കുന്ന് കിട്ടിയ ബീഫ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ബിരിയാണി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ചിട്ടിട്ടുണ്ട് കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സവാള, വലിയ സവാളയാണ് കേട്ടോ, അതും കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ സവാളയൊക്കെ വഴറ്റിയിട്ടല്ലേ വെക്കുക, ഇതങ്ങനെയല്ല കേട്ടോ വെക്കുന്നത്. ഇതൊക്കെ നമ്മളെല്ലാതും പച്ചക്ക് ഇട്ടിട്ടാണ് കേട്ടോ വെക്കുന്നത്, വഴറ്റാണ്ട്. പിന്നെ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ചോറും അതുപോലെ തന്നെ ചോറ് വേവിച്ചിട്ട് അതും ബീഫും ഒക്കെ ഒരുമിച്ചാണ് കേട്ടോ വെക്കുക. അല്ലാതെ ആദ്യം ബീഫ് വേവിച്ചിട്ട് പിന്നെ സവാളയൊക്കെ വഴറ്റി മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ നാരങ്ങൻ്റെ ഒരു പകുതി മുറിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു അര കിലോയിൽ കൂടുതൽ ബീഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അധികം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി, ഇതുപോലെയാണ്. പിന്നെ കുറച്ച് നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല ഉണ്ടല്ലോ, ബിരിയാണി മസാല, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം കേട്ടോ. ഈ സവാളയിൽ നിന്നും തക്കാളിൻ്റെ ഒക്കെ നീരൊക്കെ നല്ല പോലെ ബീഫിൽ പിടിക്കുന്ന വരെ നല്ല പോലെ കുഴച്ചെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് നേരം കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ അതുപോലെ. എന്നിട്ട് അതിലേക്ക് അതിൻ്റെ ഒപ്പമാണ് കേട്ടോ വെള്ളം വെക്കുന്നത്. ഈ ബീഫിൻ്റെ ഒപ്പം വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു വാഴയില വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നെയ്ച്ചോറ്, ചോറ് ഊറ്റിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ നെയ്ച്ചോറ് വെച്ചിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇതെടുക്കുന്ന ടൈമിൽ തന്നെ ചോറും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചോറുണ്ടാക്കാൻ നമ്മൾ നെയ്ച്ചോറാക്കിയിട്ട് വറ്റിച്ചിട്ടാണ് കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്.
അത് ആ ചെമ്പടുപ്പത്ത് വെച്ച് അതിലേക്ക് ആർ കെ ജി ആണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് സവാള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, ഒക്കെ അതിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ വേവിക്കുന്നത്. അല്ലാതെ വറുത്ത് കോരിയെടുക്കുന്നൊന്നുമില്ല. സവാള ഒന്ന് നല്ലപോലെ വഴണ്ട് വരുന്ന ടൈമിൽ അതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നല്ല സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ബിരിയാണി വെച്ചാലും. അപ്പോൾ ഇവിടെ ബിരിയാണി വെക്കുമ്പോൾ ബീഫ് കൊണ്ട് വെക്കുകയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. എല്ലാവർക്കും ഇതുപോലെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതാ സവാളയൊക്കെ വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ടൈമിൽ മുന്തിരി, അതുപോലെ തന്നെ ഏലക്കായി, ഗ്രാമ്പു, പട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് അരി വേവിക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ അതിലേക്ക് രണ്ട് കപ്പ് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. കാരണം ബീഫിന്ന് ലും വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കടന്നിട്ട് തന്നെ റൈസ് നല്ല പോലെ വേവ് കേട്ടോ. വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളത്. അപ്പോൾ മൂന്ന് പേർക്കുള്ള ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറേ കൂടുതലൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം നോമ്പ് കാലമല്ലേ, ബാക്കിയായി കഴിഞ്ഞാൽ പിറ്റേന്ന് പിന്നെ ആരും കഴിക്കൂലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ റൈസൊക്കെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു എഴുപത് അറുപത് എഴുപത് ശതമാനം കുക്കാകുമ്പോൾ നമുക്ക് ഈ ബീഫിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ചേർത്തിട്ട് തന്നെയല്ലേ വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഇനി നെയ്യൊന്നും ചേർത്ത് കൊടുക്കണ്ട. എന്നിട്ട് ഇതാ കുക്കറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ അരി കടിക്കുന്ന ഒരു പാകമുണ്ടല്ലോ, ആ ടൈം ആകുമ്പോൾ തന്നെ നമുക്കിത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു ഒന്നേകാൽ മണിക്കൂർ നേരം ഇത് ദമ്മിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ തീ കത്തിച്ചിട്ടുണ്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം. എന്നിട്ട് പിന്നെ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഇത് ഇതാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഇതാ അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ തുറന്ന് നോക്കുന്നത്. അപ്പോൾ ബീഫിലുണ്ടായിരുന്ന വെള്ളമൊക്കെ മുകളിലേക്കൊക്കെ തിളച്ച് വന്നിട്ട് റൈസൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുപോലെ ബിരിയാണി വെച്ചാൽ. ഒരു വട്ടം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും നിങ്ങൾ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, സിമ്പിളാണ്, ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇന്ന് നമ്മൾ പതിനേഴാമത്തെ നോമ്പിൻ്റെ അന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ബിരിയാണി. അപ്പോൾ ഇതാ ഇതിൽ വെള്ളമൊന്നും ഫുള്ളായിട്ട് വറ്റിയിട്ടോ ഇതായിട്ടൊന്നുമില്ല കേട്ടോ. അടി പിടിക്കുക അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കൂടുതൽ മസാലപ്പൊടികളൊക്കെ ഇടുമ്പോഴാണ് അടിയിലൊക്കെ പിടിക്കുക കേട്ടോ. പിന്നെ സവാളയൊക്കെ വഴറ്റി നല്ലപോലെ വഴറ്റിയെടുക്കുമ്പോഴാണ് അടിയിലൊക്കെ പിടിക്കുക. അത് അങ്ങനെയൊന്നുമില്ല, അതിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബീഫൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്.
നല്ല അടിപൊളി കിടിലൻ ബിരിയാണിയാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഈ റമദാൻ മാസത്തിൽ. പിന്നെ നമ്മൾ ഇതുണ്ടാക്കിയപ്പോൾ പിന്നെ ഫ്രൂട്ട്സും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിൽ സലാഡൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, എന്നും അതന്നെയല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇന്നത്തെ കിടിലൻ ബിരിയാണീൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.